ഹായ്, ഇന്ന് ഞാൻ നല്ല കുറുകിയ mushroom soup recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫ്രഷ് ക്രീം ഒന്നും ചേർക്കാതെ ഹെൽത്തി ആയിട്ട് തന്നെ ഈ soup തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് സൂപ്പിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു സവാളയുടെ പകുതിയാണ്. അപ്പോൾ അത് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നാലോ അഞ്ചോ വെളുത്തുള്ളിയുടെ അല്ലിയാണ്. അപ്പോൾ വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ശേഷം നമുക്ക് ഒരു പൊട്ടറ്റോ ആവശ്യമായിട്ട് വരുന്നുണ്ട്. ശേഷം Mushroom കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റെസിപ്പി നോക്കാം. പാൻ വെച്ചതിന് ശേഷം കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെയ്യ് ചൂടായതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരുന്ന സവാളയും വെളുത്തുള്ളിയും ആഡ് ചെയ്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാളയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരുന്ന മഷ്റൂമും പൊട്ടറ്റോയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ മഷ്റൂമും പൊട്ടറ്റോയും നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോൺഫ്ലോർ ആഡ് ചെയ്യണം. അതിനായിട്ട് 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്ത് കുറച്ച് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. ശേഷം നമുക്ക് ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് സൂപ്പിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ സൂപ്പിനാവശ്യമായ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പെപ്പറും ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ soup നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഒരു ജാറിലോട്ട് മാറ്റി നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി അടിച്ചെടുക്കണം. അപ്പോൾ നമ്മളിവിടെ വേറെ ക്രീമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ soup ജാറിലോട്ട് മാറ്റി ഇനി ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ സൂപ്പിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ആ ജാറ് കഴുകിയ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് ഉപ്പ് പാകമാണോ എന്ന് നോക്കാം. ശേഷം നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കാം. ശേഷം 2 മിനിറ്റ് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം ഒരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ soup ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും വരുന്നതാണ്.